കരയണ്ട കേട്ടോ, കരയല്ലേ, കാണാൻ വയ്യ.
ഉമ്മാന്റെ കുട്ടി നല്ല പഠിക്കണം.
ഉം.
ഓരോ ആൾക്കാർ തന്നിട്ടാണ് ഉമ്മാന്റെ കുട്ടിക്ക് ബുക്കും ബാഗും എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ കൊടുത്തു.
ഉം. അതെ അതെ അല്ലേ?
എപ്പോഴും പറഞ്ഞ കടം മേടി കിട്ടിയാൽ മതി, ആരെങ്കിലും നല്ല ആൾക്കാരെ കണ്ടിട്ട് കടം മേടി കിട്ടിയാൽ മതി.
അതെ.
നിങ്ങൾ വിളിച്ചപ്പോഴൊക്കെ ഭയങ്കര പ്രതീക്ഷയുണ്ട്.
raheena, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞങ്ങള് ജസ്ന ബ്ലോഗില് ജസ്ന വീഡിയോ ചെയ്തിരുന്നല്ലോ നിങ്ങളെ. ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് വല്ലാത്തൊരു വിഷമം. നമ്മളെ ഈ പരിസരത്തല്ല, ഞാൻ ഈ നാട്ടിൽ തന്നെയാണ്. അപ്പൊ ഞാൻ ഇത് കണ്ടപ്പോ എനിക്ക് വല്ലാത്തൊരു വിഷമം. അങ്ങനെയാണ് ഞാൻ ആ നമ്പർ എടുത്തിട്ട് റഹീനാനെ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നെ വിളിച്ച് ഇന്ന് തന്നെ മാഷാ അല്ലാ വന്ന് കാണാൻ പറ്റുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. നിന്നൊന്ന് വന്ന് കാണണം, ഹസ്ബൻഡിനൊന്ന് കാണണം. ഞാൻ ഇക്കാനോ ഇക്കാൻ ഇവിടെ ഇല്ലായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോയത്, അവരെ വീട്ടിൽ പോയതായിരുന്നു. അപ്പൊ ഞാൻ വിളിച്ച് പറഞ്ഞപ്പോ പറഞ്ഞാ ഞാൻ വരാൻ, വന്നിട്ട് നമുക്ക് എത്ര ലേറ്റ് ആയാലും വേണ്ടിയില്ല പോവാന്ന് പറഞ്ഞു. എന്താ പാട്?
ഇപ്പൊ അൽഹംദുലില്ലാ ബിസിനസ്.
ഇതാണ് ഷോപ്പില്ലേ?
അതെ.
എന്താ ഇവിടെ പെരുന്നാളായിട്ട് ഡ്രസ്സുകളൊക്കെ ഉണ്ടാ?
ഡ്രസ് മേക്സ് ഒക്കെ ഉണ്ട് കുറച്ചൊക്കെ, പക്ഷെ കച്ചവടം കുറവാ.
കച്ചവടം കുറവാണല്ലേ? അത് വലിയ പെരുന്നാളാകുമ്പോ പൊതുവേ ലേശം കുറയും.
വലിയ
വലിയ പെരുന്നാൾ എല്ലാരും ഡ്രസ്സുമൊക്കെ അധികം ഇതാവൂല. എന്നാലും നൈറ്റുകളൊക്കെ എല്ലാം പോകും അല്ലേ?
ആ നെറ്റുണ്ട് പോവും.
അതൊക്കെ പോകും. ആ, പിന്നെ ഷാളും ഇതൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എന്നാലും കുഴപ്പമില്ല കച്ചവടം.
ആ, പരിസരത്തുള്ളവരൊക്കെ കച്ചവടം കിട്ടുമല്ലോ അല്ലേ?
ചില ദിവസം ഒന്നും പോവില്ല. ആ
ഇപ്പൊ ഇതിന് എത്ര റെന്റ്?
പിന്നെ 1250.
1250 അല്ലേ? ഇപ്പൊ ഇത് കോണിക്കൂടിന്റെ താഴെയാണല്ലോ, കോണിക്കൂടിന്റെ താഴെയാണല്ലോ അല്ലേ?
1500 പിന്നെ 1250 ആക്കിയതാണ്. അതെ അതെ. സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്, കുറച്ച് സാധനങ്ങളുള്ളൂ ഉള്ളത് തന്നെ.
ആ, ഇവിടെ റാക്ക് വെച്ച് കഴിഞ്ഞാലേ, റാക്ക് ഒന്നും കൂടെ അങ്ങനെ സെറ്റാക്കി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും.
അതെ
സാധനങ്ങൾ എന്തായാലും ആൾക്കാർ വരും ചെയ്യും അല്ലേ?
അതെ.
സാധനങ്ങൾ കൂടുതൽ കാണണം.
ഞാൻ വിറ്റ ഇത് എവിടുന്ന് വിറ്റ ആ പൈസക്ക് പിന്നെ ഇവിടുന്ന് കൊണ്ടുവന്നു.
ആ, പിന്നെയും കൊണ്ടുവരും. ആ ആ അങ്ങനെ ആ, അതെ അതെ.
നമുക്ക് സാമ്പത്തികമായിട്ട് ഇല്ലാത്ത കുറെ ഇതില്ലേ.
അപ്പൊ അങ്ങനെ എങ്ങനെയാണ് ഇപ്പൊ ഉപജീവനം കഴിയുന്നത് അല്ലേ? ഇതിൽ കൂടെ സഹായിച്ചു.
ഇപ്പൊ കൊറേ ആൾക്കാർ സഹായിച്ചല്ലോ ജസ്നാത്താന്റെ വീഡിയോ കണ്ടിട്ട്, കാക്കാൻ ചികിത്സക്കും കാര്യത്തിനൊക്കെ എല്ലാം കുറെയൊക്കെ സമാധാനം അതുകൊണ്ട്.
ജസ്നാന്റെ വീഡിയോ കണ്ടിട്ടല്ലേ? ആ, സഹായിച്ചല്ലേ? ആ, മാഷാ അല്ലാ. ആ, അൽഹംദുലില്ലാ.
പക്ഷെ അതെ, ആ
അത് കേട്ട് ഞാൻ മൂന്നാമത്തെ വീഡിയോയില് അത് പറയുന്നുണ്ട്, മരുന്നിനും ഹോസ്പിറ്റലിൽ പോകാനൊക്കെ.
അപ്പൊ മരുന്നൊക്കെ അവര് വീഡിയോ കണ്ടിട്ട് തന്നെ ആൾക്കാർ ആ പൈസ കൊണ്ടാണ് മരുന്നൊക്കെ വാങ്ങിയതും ഒക്കെ ചെയ്യുന്നത്.
അതെ, പൈസ കൊണ്ട്. ഉം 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 ഉം. അത് കേട്ട് ഞാൻ.
ഇപ്പൊ പൈസ വരുന്നത് കുറവാണ്.
ആ ആ കടം ബാക്കിയുണ്ട് അല്ലേ?
അന്നൊക്കെ കടത്തേക്കൊന്നും പോയിട്ടില്ല. അതാണ് അതാണ് മനസ്സിന്റെ ഉള്ളിൽ തീയാണ് ഇപ്പോഴും.
4 ലക്ഷത്തോളമാണെന്ന് അന്ന് പറഞ്ഞിരുന്നു കടം. ഇപ്പോഴും അതൊന്നും ആയിട്ടില്ലല്ലേ?
ഇല്ല.
കടത്തിലേക്കുള്ളൊന്നും ആയിട്ടില്ല അല്ലേ? വീടിന്റെ കടമുണ്ട് അല്ലേ?
വീട് പണി കഴിഞ്ഞ് കുറച്ചായപ്പോഴാണല്ലോ കാക്കാക്ക് അസുഖം കൂടിയത്.
അസുഖം വന്നല്ലേ? എന്താണ് ഹസ്ബൻഡിന് എന്താണ് അസുഖം എന്നുള്ളത് ഒന്ന് പറയാം.
ഹസ്ബൻഡിന് ഫിക്സ് ആണ്.
ഫിക്സ് ആണ്
ആ ഫിക്സ് ആണ്. കല്യാണം കഴിഞ്ഞ വർഷം ആയപ്പോ തൊട്ടതാണ് ഫിക്സ്.
തുടങ്ങി. ആ ചെറുപ്പത്തിലൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
ഇല്ല.
പെട്ടെന്ന് ഉണ്ടായതാണല്ലേ?
കല്യാണം കഴിഞ്ഞ 6 മാസം കഴിഞ്ഞപ്പോ മൂപ്പര് അബുദാബി പോയിരുന്നു.
ആ
അവിടുന്നാണ് പിന്നെ ഈ അസുഖാന്ന് അറിയില്ല, അങ്ങനെ പെട്ടെന്ന് ഒരു 5 മാസമൊക്കെ ആയപ്പോൾ വരികയാണെന്ന് പറഞ്ഞങ്ങാണ്ട് വന്നത്.
ആ ആ ആ ഉം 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 ഉം
അവിടുന്ന് എല്ലാവരും ഒപ്പമുള്ളവരൊക്കെ പറഞ്ഞ് തല കറങ്ങി വീണതാ പറഞ്ഞു. ഈ അസുഖാണെന്ന് അറിയില്ലല്ലോ.
ഉം ഉം അറിയില്ല. ആ ആ ആ ആ
അങ്ങനെ വന്നിട്ട് തിരിച്ചു പോന്നു. പിന്നെ കുറച്ച് ഇവിടെ നിന്നപ്പോഴാണ് ഒരു ദിവസം രാവിലെ അസുഖം ഉണ്ടാവണത്, ഉണ്ടായിട്ട് കണ്ടത്, ആദ്യമായിട്ട് ഉണ്ടായി കണ്ടത്.
ഉം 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 ഉം.
അന്ന് മുതലേ ട്രീറ്റ്മെന്റ് തുടങ്ങി.
raheena ആ വീഡിയോസിൽ പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് അതിന്റെ ഒരു ഫീലിംഗ്. പറഞ്ഞില്ലേ, ഇത് കണ്ടാൽ കുറച്ച് ദിവസം പേടി.
എനിക്ക് പേടിയാവും.
ഞാൻ അനുഭവിച്ച ആളാ, എന്റെ വാപ്പാക്ക് അതാണ്. അല്ലേ?
പക്ഷെ എന്റെ മോന് ചെറുതായ സമയത്ത് മോനെടുത്ത് നിൽക്കുകയാണ് ആള്.
ഉം ഉം
ഓനെ കുളിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ കൈ കൊടുത്തിക്കണു.
ആ
ആ സമയത്ത് ഞാൻ എന്തിനാണ്ട് അകത്തേക്ക് പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ ശബ്ദം ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കും.
ഉം. ഓ ഓ ഓ ഓ ഓ
വന്ന് നോക്കുമ്പോ കുട്ടീനെ കൈ പിടിച്ചിട്ട് ആള് അസുഖം ഉണ്ടാവാണ്.
വർക്ക് അള്ളാ.
ഇങ്ങനെ ഇങ്ങനെ കുട്ടീനാന്നുണ്ടെങ്കിൽ വിടണില്ല.
ആ, വിടുന്നില്ല.
ഇവിടെ ഇവിടെ അറിയാണ്ട് ഒരു വിധത്തിൽ ഞാൻ കുട്ടീനാണ്ട് വാങ്ങി.
വിടുന്നു. ആ ആ ആ. ഉം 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 ഉം.
പിന്നെ എനിക്കതൊക്കെ പിടിക്കാൻ പറ്റില്ല. അത് ഞാൻ പറഞ്ഞില്ല, അബുദാബി വന്നതിന്റെ ശേഷം ഇവിടുന്ന് അസുഖം ഉണ്ടായിട്ട് ഇവിടെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അവള് വീണ്. ആ ആ ആ ആ ആ ആ.
അപ്പൊ പിന്നെ ഇവിടെ ഗുളിക കുടിച്ചപ്പോ കുറവുണ്ടായിരുന്നു.
കുറവുണ്ടായിരുന്നു.
പിന്നെ എന്റെ ഇപ്പൊ സൗദിയിലായിരുന്നു.
ഉം.
പിന്നെ കാര്യമായിട്ട് നമുക്ക് ഇങ്ങനത്തെ അസുഖം കൂടുതലായിട്ട് ഇതായിട്ട് നമുക്കറിയില്ലല്ലോ, ഈ അസുഖം എന്താ ഏതാന്നൊന്നും അറിയില്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ല ജീവിതത്തില്.
കാണില്ല. ആ ആ, അറിയില്ല എന്താന്നുള്ളത് ആ ആ ആ ആ ആ ആ
അപ്പൊ പോയി ഗൾഫിൽ സൗദി കൊണ്ടുപോയി, ലേബർ വിസ കൊണ്ടുപോയി.
ആ ആ ആ.
ഇവിടെ ഓട്ടോറിക്ഷയിൽ തന്നെ പോയിരുന്നത് ആ സമയത്തൊക്കെ, കല്യാണം കഴിയുന്ന സമയത്തൊക്കെ.
അത് ശരി. ആ ആ ആ.
പിന്നെ കോഴിമുട്ട സെയിൽ ചെയ്യുന്ന വണ്ടി പോയിക്കണ്.
അത് ശരി. ആ ആ. അപ്പോഴൊന്നും ഒരു പ്രശ്നം കണ്ടിട്ടില്ല.
ഇല്ല.
ആ ആ ആ ആ ആ.
എന്നിട്ട് സൗദി പോയി. സൗദി പോയിട്ട് ആദ്യം 1.5 വർഷം നിന്ന്.
ഉം ഉം ഉം.
അപ്പോഴും ചിലപ്പോ രാത്രി ഒക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് നമുക്കും അറിയില്ലല്ലോ ഇതെന്താ അസുഖമൊന്നും അറിയില്ലല്ലോ.
അത് ശരി. ആ ആ ആ ആ ആ.
പിന്നെ ഇവിടെ നാട്ടിൽ ലീവിന് വന്നിട്ട് പിന്നെ തിരിച്ചു പോയി.
ഉം.
3 മാസം എന്നിട്ട് തിരിച്ചു പോയിട്ട് പിന്നെ ഒരു 2 മാസം ആയപ്പോഴാണ് ഈ ആക്സിഡന്റ് ഉണ്ടായത്.
ഓ.
വണ്ടി ഓടിച്ചിരിക്കുമ്പോൾ ഈ അസുഖം വന്നിട്ട് വണ്ടി ആക്സിഡന്റ് ഉണ്ടായത്.
ആ.
അപ്പൊ
അതിപ്പോ വണ്ടി ഡ്രൈവർ വിസക്ക് തന്നെ പോയിരുന്നല്ലേ?
ഇപ്പൊ കൊണ്ടുപോയതാണ്.
ആ ആ ആ ആ ആ.
ഇപ്പൊ അവിടെ സൗദിയിലായിരുന്നു.
അപ്പൊ ആ ജോലി ചെയ്യുന്ന ഇടയില് വണ്ടി ഓടിച്ചോണ്ട് പോകുന്നു.
10-26 വർഷം. വണ്ടി വണ്ടി ഓടിച്ചിരിക്കുമ്പോ റിവൈഡർ ഇല്ലേ, ഇടിച്ചിട്ട് ഒന്നാകെ വണ്ടിയൊക്കെ തമർന്ന് ആളെന്തോ പകുതി രക്ഷപ്പെട്ട്.
ഓഫ്. ആ ആ ആ. ഇടിച്ച്. ഓ, രക്ഷപ്പെട്ട്.
അപ്പൊ പിന്നെ അവർക്ക് പേടിയായി. അപ്പൊ അസുഖത്തിന്റെ ഇത് നമുക്ക് എന്താന്നുള്ളത് അപ്പോഴൊരു ഇതായത്.
ആ ആ ആ.
പിന്നെ ഇവിടെ വന്നിട്ട് ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ മുതൽ ശ്രീചിത്രയില്.
ഉം ഉം. ഇപ്പൊ എവിടെയാണ് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്?
പിന്നെ കുറെ ഈ തിരൂര് കാണിച്ചിക്കണ്. പിന്നെ കോഴിക്കോട് കാണിച്ചിട്ടുണ്ടായിരുന്നു 5-8 വർഷം മുന്നേ.
ഉം ഉം
അപ്പൊ അന്ന് തന്നെ MRI scanning ഇടത് ഭാഗത്ത് ഇങ്ങനെ പ്രശ്നമുണ്ട്, സർജറി വേണ്ടി വരും, മരുന്ന് കുടിച്ച് നോക്കാറുണ്ട്.
ഉം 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 ഉം
പിന്നെ അവിടുത്തെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഞങ്ങൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കും, പ്രൈവറ്റ് ഓട്ടോറിക്ഷ ഉണ്ട്, അത് ഓടിക്കും.
ഉം ഉം ഉം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ വണ്ടി ആക്സിഡന്റ് ആയി.
ഓ.
ഞാൻ മുപ്പരും കൂടെ വരുമ്പോഴാണ് മോനില്ല.
ആ ആ ആ ആ.
കുറെ വർഷം കഴിഞ്ഞിട്ട് മോനായത്, കല്യാണം 10 വർഷം കഴിഞ്ഞിട്ട് മോനായത്, 10 വർഷം.
ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ട് മോനായത്? 10 വർഷം അല്ലേ? മാഷാ അല്ലാ. ഇപ്പൊ മോനക്ക് എത്ര വയസ്സായി?
ഇപ്പൊ 4 വയസ്സ്.
4 വയസ്സ്.
എന്തോ ഒരു ഭാഗ്യത്തിന് വണ്ടി പോസ്റ്റും പോയിട്ട് ഇടിച്ച് നിന്നു. നല്ല വണ്ടി തന്നെ.
ഉം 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 ഉം.
പിന്നെ അവർക്കും പേടിയാവൂലേ.
അത് ശരിയാണ്. ഒരാൾക്ക് ജോലി തരാനൊരു പേടിയാണ്.
അതെ, പേടി. പിന്നെ അവിടുന്നൊക്കെ ഇറങ്ങിയിട്ട് കൽപ്പണിക്കൊക്കെ കൊടുത്ത് എപ്പോഴും ഈ അസുഖം ഉണ്ടാവും, ഗുളി കുടിക്കുന്നുണ്ട്.
ഉം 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 ഉം.
അങ്ങനെ പിന്നെ പെരുമ്പിലാവൻ സാർ ഹോസ്പിറ്റല് അവിടെ കുറെ വർഷം കാണിച്ചു. കുറെ 5-8 വർഷം അവിടുത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞായിരുന്നു. അപ്പൊ അസുഖം കുറവുണ്ടായിരുന്നു.
കുറവുണ്ടായിരുന്നു.
ജോലിക്കും പോവും, വയ്യാന്നുണ്ടെങ്കിൽ എന്താണ് പണിക്കും പോകൂല.
ആ ആ. ഉം ഉം ഉം.
പിന്നെ മരുന്നും കാര്യങ്ങളും അന്നൊക്കെ തന്നെ ചികിത്സ മുടങ്ങാതെ ട്രീറ്റ്മെന്റ് ആയിട്ട് ഇങ്ങനെ പോവായിരുന്നു.
ആ, മുടങ്ങാതെ നടന്നുകൊണ്ടിരുന്നു. ആ,
പിന്നെ 2021 മുതൽ അസുഖം കൂട്ടി പെട്ടെന്ന്.
കൂടി. ആ,
അപ്പൊ ഡോക്ടർ അങ്ങോട്ട് സർജറി എഴുതി ശ്രീ ചിത്ര ഹോസ്പിറ്റലിക്ക്.
എത്തുന്നു. ഓ, എന്നിട്ട് സർജറി കഴിഞ്ഞോ?
ഇപ്പൊ സർജറി കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞു.
എന്നിട്ടിപ്പോ കുറവുണ്ടോ?
സർജറി കഴിഞ്ഞിട്ട് 2 പ്രാവശ്യം അസുഖം വന്നിട്ടുള്ളൂ.
വന്നിട്ടുള്ളൂ.
എന്നാലും മരുന്നൊക്കെ ട്രീറ്റ്മെന്റ് തുടരണം, മരുന്ന് ഇപ്പോഴും മുടങ്ങാതെ കഴിക്കണം.
കഴിക്കണം.
3000 രൂപേന്റെ മരുന്ന് വേണം.
മാസം.
മരുന്ന് മുടക്കാൻ പറ്റൂല.
ഉം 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 ഉം. ഒരു
അപ്പൊ മരുന്ന് അന്നൊക്കെ പറഞ്ഞാല് ആൾക്ക് പണിക്ക് പോകാൻ വയ്യല്ലോ.
ഉം ഉം ഉം.
ഇപ്പൊ ഈ 2021 തൊട്ടിട്ട് പണിക്ക് പോകാൻ വയ്യ, ട്രീറ്റ്മെന്റും കാര്യങ്ങളും ചെലവന്നല്ലേ, നമുക്ക് വരുമാനമൊന്നുമില്ലല്ലോ.
പോകാൻ വയ്യ. പിന്നെ ചെലവ്. ഉം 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 ഉം. അതെ.
അപ്പൊ ചെലവന്നെ. അപ്പൊ ഞാൻ പിന്നെ ഒരു വർഷമായിട്ടുള്ളൂ കട തുടങ്ങിയിട്ട് ആഗസ്റ്റില്.
പിന്നെ ഇത് കൂട്ടിയിട്ടുണ്ടാവും അല്ലേ? ആ, അത് ശരി.
അതിന് മുന്നേ ഞാൻ വീട്ടു ജോലിക്ക് പോയി.
ആ ആ ആ
സർജറി കഴിഞ്ഞിട്ട് അന്ന് 2, 3, 3-4 മാസം ഞാൻ അതും കഷ്ടപ്പാടുകൊണ്ട് ഇന്ന മോനാക്കിയിട്ട് പോയി അറിഞ്ഞില്ല.
ആ വീട്ടു ജോലിക്ക് പോയി. ഓ, അതെ അതെ അതെ.
അത് സെൻകാ ഞാൻ വരുമ്പോ സെൻകാ ഉറങ്ങിയിട്ടുണ്ടാവും.
ഉം.
സർജറി തലന്റെ സർജറി കഴിഞ്ഞ ആളെ ഇട്ടാക്കി കുട്ടീനാക്കിയിട്ടാണല്ലോ ഞാൻ പോണത്.
ഓ ഓ, വല്ലാത്തൊരവസ്ഥയാണ്.
എന്റെ മോനെ 3.5 വയസ്സ്, 4, ഇപ്പൊ 4 വയസ്സാവണ കഴിഞ്ഞല്ലോ.
അപ്പോഴാ ഹസ്ബൻഡിന്റെ ബന്ധുക്കളോ മറ്റുള്ളവരോ ഒന്നുമില്ലേ?
അവരൊക്കെ അടുത്ത് തന്നെ ഉണ്ട്.
ആ, അവരൊന്നും.
എന്താ ചെയ്യാ, ആദ്യം മുതലേ തറവാട്ടിലാകുമ്പോ തന്നെ അവര് നോക്കൂല.
ആ ആ, അത് ശരി. അപ്പൊ നമുക്ക് ആ വിഷയം വേണ്ട. ഇവിടെ ഇപ്പൊ പള്ളി കമ്മിറ്റി അതുപോലുള്ള പഞ്ചായത്തൊക്കെ ഏ?
അതിലേക്കൊന്നും കൊറേ കൊറേ ആൾക്കാർ ഇവിടെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്ഥിരമായിട്ട് നമ്മളെ എന്നും ഇപ്പൊ ഒരാൾ സഹായിച്ചെന്ന് വരുമോ?
ഇന്നിപ്പോ അത് ശരി, സഹായിച്ചിട്ടുണ്ടല്ലേ?
ഇപ്പൊ വീഡിയോ ഇട്ടതിന് ശേഷം കുറെ ആൾക്കാരൊക്കെ സഹായിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം
എല്ലാവർക്കും അറിയാലോ നമ്മളെ അവസ്ഥ. പിന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ സഹായത്തിന് അവരുടെ അടുത്തേക്ക് ചെല്ലേണ്ട ആവശ്യമില്ല.
ചെല്ലേണ്ട ആവശ്യമില്ല.
ഇവിടെ ഒരു പാവപ്പെട്ട കുടുംബം നമുക്ക് കയ്യുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
അപ്പൊ നമ്മളിങ്ങനെ നമ്മൾ എന്നിപ്പോ നമുക്ക് പാകില്ല വെച്ചാൽ ഒരാളോട് തരും തരും നമ്മൾ പോകുന്നുണ്ടോ?
അതെ, നമ്മൾ അല്ല, അത് പറയണ്ട, അത് പറയേണ്ട ആവശ്യമില്ല.
ഇല്ല.
മുസ്ലിമായി കിടക്കുന്ന നമ്മൾ അതെ, തീർച്ചയായിട്ടും അത് അവരെ കടമയിൽ പെട്ടതാ, ഇനി ഔദാര്യമല്ല അതൊരു അയൽവാസി.
കണ്ടറിഞ്ഞങ്ങാണ്ട് നമുക്ക് കൊണ്ടു തരാലോ. അതെ, ആ, അതെ, ആ, അതെ. നമുക്ക് വരേണ്ടി ഇവർക്കെന്നെ പറയാല്ലേ, അതിനൊരു കാര്യമില്ല.
അതെ, പ്രത്യേകിച്ച്
എന്താ വെച്ചാൽ പാവപ്പെട്ട ഞാനായപ്പോ ഞാൻ ചെയ്യണ്ടെങ്കിൽ പോലും ഈ എന്താണ് നമ്മളെ നാട്ടിൽ പാവപ്പെട്ട ഒരു കുടുംബമുണ്ട്, എനിക്കൊരു പാകം വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിനെ പോയി കണ്ടവരെ ഏൽപ്പിക്കല് നമ്മളെ കടമയാണ്.
കടമയാണ്. അതെ,
പക്ഷെ ആ കുടുംബം നമ്മളെ തേടിയിട്ട് എപ്പോഴും ഇങ്ങനെ വരില്ല. അന്ന് ഇപ്പോ ജസ്നാത്ത് വന്നിട്ട് വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ആത്മഹത്യന്റെ വക്കിലായിരുന്നു സത്യം പറഞ്ഞാൽ.
വരൂല എന്നുള്ളൊരു ആവശ്യം. ഉം, ഉം. ഓക്കെ.
മരണമല്ല, ഞങ്ങൾക്ക് വേറൊരു രക്ഷ ഉണ്ടായിരുന്നില്ല അന്ന്.
രക്ഷയില്ല. ഉം, ഉം, ഉം.
ജസ്നാത്ത് ഞാൻ എന്ത് ചെയ്യൂ ഈ പൈതലിനെ വെച്ചിട്ട്?
ഉം. ജസ്ന, thanks ഉണ്ട് കേട്ടാ. ഇങ്ങനെയൊക്കെയുള്ള ആ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
ജസ്നാത്തിന്റെ എന്താ പറയാ, അത്രക്കും അത് കൂടപ്പിറപ്പാണ്.
അന്ന് അവള് വീഡിയോയിൽ പറയുമ്പോ തന്നെ നമുക്ക് അത് കാണാൻ പറ്റുന്നുണ്ട്.
ജസ്നാത്ത് അത്രക്കും അത്രക്കും ഞാൻ ചേർത്ത് പിടിച്ച ജസ്നാത്ത ഞാൻ ഒരു വിവരം പറഞ്ഞപ്പോ എന്നെ
അതെ, ആ അറ്റാച്ച് ജസ്നയുടെ ഒരുപാട് വീഡിയോസ് ഇത് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നതാണ്. സ്ഥിരം ഞാൻ കാണുന്ന ആളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരിക്കലും മറക്കാൻ പറ്റൂല. ജസ്നാത്താനെ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഏയ്,
പറഞ്ഞപ്പോ എന്റെ അടുത്ത് വരാനുള്ളൊരു കാണിക്കാൻ വെച്ചൊരു മനസ്സ്.
അപ്പൊ ആ ഓടി വന്നിട്ട് ആ വീഡിയോസ് എടുത്ത് ഇട്ട് അതുകൊണ്ട് ആ താൽക്കാലികമെങ്കിലും കുറച്ചെങ്കിലും ആശ്വാസം കിട്ടിയില്ലേ?
അതെ അതെ.
അതൊരു വലിയൊരു ആശ്വാസം തന്നെയാണ്.
അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ കഴിച്ചിലാക്കിയതാണ് അത് ജസ്നാത്ത.
അതുപോലെ തന്നെ അതെ, അതുപോലെ തന്നെ ഇനിയും കാണുന്ന പ്രേക്ഷകര് അതോടെ വെച്ച് നിങ്ങൾ നിർത്തണ്ട.
അത് എന്നും
അവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ നിർത്തണ്ട. കാരണം ഇവർക്ക് എത്ര കിട്ടിയാലും ഇപ്പൊ അതന്നെ പൈസ വരവ് ആദ്യത്തെ ഒക്കെ എല്ലാം വീഡിയോസ് കണ്ടിട്ട് കിട്ടി കിട്ടി അതൊക്കെ ട്രീറ്റ്മെന്റ് പോയി.
വരവ് കുറവ്, പൈസ വരവ് കുറവാണ്. ഒക്കെ ട്രീറ്റ്മെന്റിന് പോയിട്ടുണ്ട്. ചെലവും ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ.
ഇപ്പൊ കടങ്ങളും ബാധ്യതകളും ബാക്കിയായിട്ട് കിടക്കുകയാണ് അല്ലേ?
അതെ.
അപ്പൊ ഇല്ല.
ഇനിയിപ്പോ ഒരു 5 പൈസ എന്റെ കയ്യിലില്ല ചുരുക്കി പറഞ്ഞാല്. 5 പൈസ ഞങ്ങളുടെ കയ്യിലില്ല.
അപ്പൊ ഇതിന്റെ വാടക, ഇതിന്റെ കറണ്ട് ബില്ല്, അതുപോലെ ട്രീറ്റ്മെന്റിന്റെ ചെലവ്, ഭക്ഷണങ്ങൾ, മറ്റുള്ള ചെലവുകൾ.
ഇല്ല.
ഇപ്പൊ ഒരു പെരുന്നാളാണ് വരുന്നത്.
നമുക്ക് അത്രയും കടങ്ങളാണല്ലോ, അതുകൊണ്ടാണ് അത്രയും ചെലവാണല്ലോ.
അതെ അതെ അതെ.
ഒരു ആൾക്കാർ ഒരു 1000 രൂപക്ക് ദിവസം പോണൊക്കെ എല്ലാ കുടുംബത്തിനെ പോലും ഇല്ല.
1000 രൂപ ഒന്നും ഒന്നുമല്ല. അതെ, ഇല്ല,
പിന്നെ എന്റെ കുട്ടീനെ ഇപ്പൊ സ്കൂളൊക്കെ ചേർത്തതൊക്കെ ജസ്നാത്ത് വീടോട്ട കാരണം ഓരോരുത്തർ സഹായിച്ചിട്ടാണ്.
സഹായിച്ചിട്ടാണ്.
സ്കൂൾ ചേർത്താനും ബുക്ക് കാര്യങ്ങളൊക്കെ ബാഗൊക്കെ.
ഉം. അങ്ങനെ ചെയ്യാ
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാ? അന്ന് ജസ്നാത്ത് വന്ന ഞാനിപ്പോഴും എന്റെ കുട്ടിനോട് വരെ, എനിക്ക് 4 വയസ്സ്, ഞാൻ എന്റെ കുട്ടീനോട് വരെ പറയും, ഉമ്മാന്റെ കുട്ടി നല്ല പഠിക്കണം, ഓരോ ആൾക്കാർ തന്നിട്ടാണ് ഉമ്മാന്റെ കുട്ടിക്ക് ബുക്കും ബാഗും എല്ലാ കാര്യങ്ങളും ഞാൻ എന്റെ കുട്ടീനോട് അതാ ഞാൻ പറഞ്ഞത്.
പറയാം. ആ ഉം ഉം. അതെ അതെ. അവ നന്നാവും, അവ നന്നാവും.
കരയല്ലേ കേട്ടോ, കരയല്ലേ, വിഷമിക്കല്ലേ, പരിഹാരം ഉണ്ടാവും.
അതിന് ഇപ്പൊ കുറച്ച് കുഴപ്പങ്ങൾ, ലേശം ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടേ ഉള്ളൂ, ഒക്കെ ശരിയായിക്കോളും ഇൻഷാ അള്ളാ.
ഞാൻ എപ്പോഴും ഞാൻ ചിന്തിക്കും, ഞാൻ ജസ്നാത്ത് വന്നാൽ വീഡിയോ ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ
ധൈര്യമായിട്ട് ഇരിക്കുക. ഈ ധൈര്യമായിട്ട് ഇരിക്കുമ്പോഴാണ് ഹസ്ബൻഡും നല്ല രീതിയിൽ നിൽക്കുക, അതുപോലെ അപ്പോഴാണ് മോനും നല്ല രീതിയിൽ നിൽക്കുക.
സിംഖാന് മരുന്ന് വാങ്ങി കൊടുക്കുന്നുണ്ട് കൃത്യമായിട്ട്.
അതെ, സന്തോഷമായിട്ട് ഉള്ള ഇതിൽ നമ്മൾ സന്തോഷമായിട്ട് ഇരിക്കുക. നമ്മൾ സന്തോഷമാകുമ്പോൾ നമ്മുടെ കുടുംബം സന്തോഷമാകും. കാരണം അവർ രണ്ടാളും വീക്കായിട്ടുള്ള ആൾക്കാരാണ് മാനസികമായിട്ടും. കുട്ടിയാണെങ്കിൽ അങ്ങനത്തെ ഒരു ചെറുതാണ്, അതിനറിയില്ലല്ലോ.
സിംഖാക്ക് വീണ്ടും എന്താണ് അസുഖം തന്നെ വരാൻ കാരണം ടെൻഷൻ കൊണ്ടാണ്.
ടെൻഷൻ കൊണ്ട് വരും. അതപ്പോ നമുക്കറിയാം.
എന്താ ചെയ്യാന്നുള്ളൊരു ഇതൊന്നുമില്ലല്ലോ.
അതെ അതെ
കട കൊറേ പൈസ കട വാങ്ങിയിട്ട് കട തുടങ്ങിയത് മോന് നോക്കാം അവര് നോക്കാന്നുള്ള നിലക്ക്.
അതെ, ആ വിചാരിച്ചിട്ട് ആ അങ്ങനെ കടട്ടത്. അപ്പൊ ആദ്യമ കൂടി ആകെ ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടണില്ലല്ലേ?
അപ്പൊ കടത്തിലും അതെ ഇതൊക്കെ കൂടായിട്ടാണ് ഇത്രയും കടങ്ങള്. എപ്പോഴും പറയും കടം വീടി കിട്ടിയാൽ മതി, ആരെങ്കിലും നല്ല ആൾക്കാരെ കണ്ടിട്ട് കടം വീടി കിട്ടിയാൽ മതി.
അതെ.
നിങ്ങൾ വിളിച്ചപ്പോഴൊക്കെ ഭയങ്കര പ്രതീക്ഷയുണ്ട്, വീഡിയോ കണ്ടാൽ ആരെങ്കിലും സഹായിക്കൂലേ എന്നുള്ള.
ആ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ സഹായിക്കും, ഇവരൊക്കെ സഹായിക്കും. ഇനിയിപ്പോ നിങ്ങളിതാ നിങ്ങളോട് പറയണേ, ഇത് കണ്ടില്ലേ ഈ കണ്ണീരിന് നിങ്ങൾ വില കാണണം കേട്ടോ. കണ്ണീര് വെറുതെ കളയരുത് കേട്ടോ. അതൊരു ഈ അവസ്ഥയിൽ ഈ പ്രായം നോക്കി, ഇതിന് ചെറിയ പ്രായമാണ്.
എന്റെ മോനില്ലാണ്ട് വന്നാ ചെലപ്പോ
കല്യാണം കഴിഞ്ഞിട്ട് ജീവിതം എന്താണെന്ന് അറിയില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ഭർത്താവിന് ഫിക്സ് വന്നിട്ട് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് ഇതാ അങ്ങനെ ഇറങ്ങിക്കാണ് ജോലി ചെയ്യാനും. ആരാന്റെ വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ട് ഇപ്പൊ പറഞ്ഞ കേട്ടില്ലേ, ഈ അവസ്ഥയൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ എന്തായാലും അവരെന്നാണ് ഇതെല്ലാം നേരിട്ട് പറഞ്ഞത്, നമ്മളല്ല പറയുന്നത്. അപ്പൊ ഒരാൾക്ക് ഇത്രയെന്നുണ്ടാവും ക്യാമറയിലായാലും മറ്റുള്ളവരോട് പറയാനൊരു കണക്കുണ്ടാവും. എന്നും ഇങ്ങനെ നമ്മളെ കണ്ണീരും കയ്യും മറ്റുള്ളവരോട് ഇങ്ങനെ പറയില്ല, അത് പറയാൻ ആരും ഇഷ്ടപ്പെടൂല്ല. അപ്പൊ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ വന്നിട്ട് പറയുന്നത്, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ വന്ന് പറയുമ്പോ. എന്തായാലും നിങ്ങൾ കൈവിടരുത് ട്ടാ, നമ്മളെ കുട്ടീനെ കൈവിടരുത് കേട്ടോ. എന്തായാലും നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന ചില്ലറ പൈസ അല്ല, ഒരു സംഘടന ആരെങ്കിലും ഒരാൾ വലിയ ഏതെങ്കിലും ടീം ഒറ്റയടിക്ക് ഇവർക്ക് ഒരു ചെറിയ കടയേ ഉള്ളൂ, ഒരു 4 ലക്ഷത്തിന് കടയുള്ളൂ. അത് ആരെങ്കിലും വിചാരിച്ചാൽ അവിടെ തീർക്കാവുന്നേ ഉള്ളൂ. അത് തീർത്ത് കഴിഞ്ഞ് ഇവരെ ഈ ഷോപ്പിലേക്ക് അത്യാവശ്യ സാധനങ്ങളും കയറ്റി കൊടുത്തല്ലേ ഇങ്ങനെ താൽക്കാലികമായിട്ട് ഇപ്പൊ അങ്ങനെ ജീവിച്ചു പോകാൻ പറ്റൂലേ?
പാകമില്ലാത്തതൊക്കെ
ആ ഇത്രയും കാര്യങ്ങളും കിട്ടിയാൽ തന്നെ ഇവർക്ക് കുറെ ഒരു ആശ്വാസമാണ്. അപ്പൊ എന്തായാലും ആ കാര്യങ്ങൾ ആരെങ്കിലൊക്കെ ഒന്ന് ഏറ്റുപിടിച്ചിട്ട് ഒന്ന് സഹായിക്കണം കേട്ടോ. നമുക്കൊന്ന് വീട്ടിൽ പോയാലോ?
വീട്ടിൽ പോവാം.
ഹസ്ബൻഡിനൊക്കെ അവിടുന്ന് കാണാം. അപ്പൊ ഹസ്ബൻഡിനെ നമുക്ക് അവിടെ വെച്ചിട്ട് കാണാം.